ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് വേക്കൻസീസ് എന്തെങ്കിലും വരുമ്പോൾ അതൊന്ന് അറിയിക്കണേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, റീസെൻ്റ്ലി മനോരമ ഓൺലൈൻ ന്യൂസിൽ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, യു എ ഇയിലേക്ക് തൊള്ളായിരത്തി ആറോളം ടീച്ചിങ് വേക്കൻസീസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഫേമസ് റിക്രൂട്ടിംഗ് സൈറ്റ് ആയിട്ടുള്ള ടെസ് പ്രകാരമുള്ള ഇൻഫർമേഷനാണ് അവർ പുറത്ത് വിട്ടി വിട്ടിട്ടുള്ളത്. യു എ ഇയിൽ തൊള്ളായിരത്തി ആറ് ടീച്ചിങ് വേക്കൻസീസ് വന്നിട്ടുണ്ട്. അതിൽ എഴുന്നൂറ് വേക്കൻസീസ് വന്നിട്ടുള്ളത് ദുബായിലും നൂറ്റി മുപ്പതിലേറെ വേക്കൻസീസ് അബുദാബിയിലും ബാക്കി അജ്മാൻ, ഫുജൈറ, റാസൽ ഖൈമ, ഉമ്മൽ ഖുവൈൻ തുടങ്ങിയിട്ടുള്ള എമിറേറ്റ്സുകളിലായിട്ടാണ് വേക്കൻസീസ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ മെയിൻ സ്കൂൾസായ അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സ്കൂൾസ് ആയിട്ടുള്ള താലീമും ജെംസും ഒക്കെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത് റിക്രൂട്ടിങ്ങിന് വേണ്ടിയിട്ട്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ലാസ്റ്റോട് തുടങ്ങുന്ന അക്കാദമിക് ഇയറിലേക്കാണ് ടീച്ചേഴ്സിനെ അന്വേഷിക്കുന്നത്. ജെംസ് ആണെങ്കിൽ ഓസ്ട്രേലിയ, സിംഗപ്പൂർ, ന്യൂസിലാൻഡ് ഒക്കെ തുടങ്ങിയിട്ടുള്ള രാജ്യത്ത് നിന്നുള്ള വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെയാണ് അന്വേഷിക്കുന്നത്. അതുപോലെ തന്നെ U S, Canada, U K, India തുടങ്ങിയിട്ടുള്ള രാജ്യത്ത് നിന്നുള്ളവർക്കും അവസരവും ഒരുപാട് മുൻഗണനയും കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ വെസ്റ്റേൺ ടീച്ചേഴ്സിനും വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ലോകത്തെ പല ഭാഗത്തു നിന്നുള്ള ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള റിക്രൂട്ടിംഗ് ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ മാസം അവസാനത്തോടു കൂടി ആപ്ലിക്കേഷൻസ് ഒക്കെ സ്വീകരിക്കുകയും ജൂണോട് കൂടി റിക്രൂട്ടിങ്ങിന്റെ എല്ലാ പ്രൊസീജിയേഴ്സും അവസാനിപ്പിക്കുകയും ചെയ്യുന്നതാണ് ന്യൂസ് പ്രകാരം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേക്കൻസീസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ടെസ്സിന്റെ സൈറ്റിലോ ജെംസിന്റെ കരിയർ സൈറ്റിലോ ഒക്കെ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാനായിട്ട് പറ്റും. ഏറ്റവും കൂടുതൽ നോക്കുന്നത് ലാംഗ്വേജ് ടീച്ചേഴ്സും അതേപോലെ മാത്സ്, സയൻസ് തുടങ്ങിയിട്ടുള്ള ടീച്ചേഴ്സിന്റെ പൊസിഷനിലേക്കാണ് കൂടുതലും വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂവായിരം മുതൽ ഇരുപത്തി മൂവായിരം ദിർഹംസ് വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ആസ് യൂഷ്വൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്. അപ്പോൾ യു എ ഇയിൽ വർക്ക് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ ഓൺലൈനായിട്ടും ഇൻ്റർവ്യൂ നടക്കുന്നുണ്ടെന്നാണ് അറിയാനായിട്ട് പറ്റിയിട്ടുള്ളത്. അപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഓൺലൈനായിട്ടൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും അതുവഴി നമുക്ക് നല്ലൊരു ജോലി സെക്യൂർ ചെയ്യാനായിട്ടും പറ്റുമല്ലോ. അപ്പോൾ ഈ ഒരു സൈറ്റ്സ് ഒക്കെ വഴി ടെസ്സിൻ്റെയും അതേപോലെ ജെംസിൻ്റെ കരിയേഴ്സൊക്കെ വഴി അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലിങ്ക്ഡിൻ എന്ന് പറഞ്ഞിട്ടൊരു പ്ലാറ്റ്ഫോം ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പ്ലാറ്റ്ഫോമിലൊക്കെ ഒന്ന് കയറി നോക്കുക. താലിമിൻ്റെ സ്കൂൾസും ബാക്കി കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിടുക. അപ്പോൾ അതുവഴിയൊക്കെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടും. ടെസ്സിലൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിൽ ഒരുപാട് വേക്കൻസീസ് അവർ ഓൾറെഡി ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ജോലി അന്വേഷിക്കുന്നവർക്ക് ഇത് നല്ലൊരു അവസരമാണ്. അത് ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ കൂടെ Bachelors, masters, bachelors in education ഇത്രയും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് കൂടുതലും അവസരം കിട്ടുന്നത്. അപ്പോൾ ആ ഇത്രയും ക്വാളിഫിക്കേഷൻസ് കയ്യിൽ വെച്ചിട്ട് ഒരു സോ ഒരു ക്വൈറ്റ് കോർണറിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. നല്ല അവസരമാണ് വന്നിട്ടുള്ളത്. ആ ഒരു അവസരം ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. Thank you for watching.